മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത്ഭുതമെന്ന പോലെ അതിലേക്ക് നോക്കി ആ ചിത്രത്തിലൂടെ തന്റെ കുഞ്ഞുവിരലുകൾ തലോടി അവൾ.
അച്ചോക്ക്, എന്ത് ഭംഗിയാ അച്ചോക്ക്.
നിനക്കിഷ്ടായി നിധി?
ഒരുപാട് ഒരുപാട് ഇഷ്ടായി അച്ചോക്ക്.
നിധി വിളിച്ച അശോക് അവളുടെ അടുത്ത് മുട്ടൂത്തിരുന്നു. നിധി, ഞാൻ തിരികെ വരുമ്പോ നീ എന്നെ കാണാൻ വരില്ലേ നിധി? ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും, അപ്പൊ നീ എന്റെ കൂടെ വന്നേക്കണം. ആദ്യമൊന്ന് നിധി അവന്റെ വാക്കുകളിൽ അവനെ നോക്കി.
അച്ചോക്ക്, നീ എൻ്റെ അടുത്തേക്ക് വരുമോ?
തീർത്തും ആശ്ചര്യത്തോടെ കണ്ണുകൾ വിടർത്തി ചോദിച്ചു നിധി.
തീർച്ചയായിട്ടും നിധി, ഞാൻ വരുന്നവരെ നിനക്ക് എപ്പോഴൊക്കെ എന്നെ കാണാൻ തോന്നുന്നു അപ്പോഴൊക്കെ ദേ ഈ മയിൽപ്പീലിയിലേക്ക് നോക്കിയാ മതി.
പറഞ്ഞുകൊണ്ട് അവിടെ മയിൽപ്പീലി കൂട്ടങ്ങളിൽ നിന്നൊരു മയിൽപ്പീലി എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ പുഞ്ചിരിയോടെ അതിലേക്ക് നോക്കി. നിധി! പുറകിൽ സരസിന്റെ ശബ്ദം കേട്ടതും നിധിയും അശോകും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നിധി, നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, പറഞ്ഞില്ലേ? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. Close your eyes. Saras പറയുന്നൊന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു.
സോറി, നിന്റെ കണ്ണുകളടക്കി നിധി.
അവൻ പറയുന്നേട്ട് അവൾ അശോകിനെ നോക്കി. അവൻ കണ്ണിറുക്കി കാണിച്ചു നിധി കണ്ണുകളടച്ചു. സരസ് അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ കയ്യിലെ കുഞ്ഞു ആൽബം അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കണ്ണു തുറന്ന് കയ്യിലേക്ക് നോക്കി നിധി ഒന്നും മനസ്സിലാവാതെ ഇരുവരെയും നോക്കി.
തുറന്നു നോക്കി നിധി.
സരസ് പറയുന്ന കേട്ട് നിധി അത് തുറന്നു നോക്കി. അശോക് അവളുടെ കഴുത്തിൽ മാലയണിയിക്കുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നു. അവർ മൂന്നുപേരും ഒരുമിച്ച് നിൽക്കുന്നതുമായ ഫോട്ടോസ്.
ആയ്, എന്ത് രസ കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടായി സരസ്.
നിധി, ഇത് നീ സൂക്ഷിച്ചു വെക്കണേ.
ഞാൻ സൂക്ഷിച്ചു വെക്കും സരസ്. നിങ്ങൾ രണ്ടുപേരും തന്ന ഈ സമ്മാനം എന്നെ പോലെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടാവും.
കൊഞ്ചി പറയുന്നവളെ നോക്കി ഇരുവരും ചിരിച്ചു. നിധി! താഴെ നിന്നും അരുന്ധതിയുടെ വിളി കേട്ടു. മൂന്നുപേരൊന്ന് മുഖത്തോട് മുഖം നോക്കി. ശേഷം താഴേക്ക് ചെന്നു. ഒരു ചിരിയോടെ ഓടിച്ച നിധി താഴെ അച്ഛമ്മയുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ അച്ഛനെ കണ്ട് അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി.
അച്ഛേ!
ഓടിച്ചെന്ന് അവൾ ദേഹത്തന്നെ കെട്ടിപ്പിടിച്ചു.
അച്ഛേ!
മോള് നിധി, മോൾ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല അച്ഛേ. അച്ഛ കണ്ടോ, അച്ഛക്കും സരസും എനിക്ക് എന്താ തന്നേന്ന്?
അവൾ കയ്യിലുള്ളത് അയാൾക്ക് നേരെ നീട്ടി. അതിലേക്ക് നോക്കി ദത്തനൊരു മങ്ങിയ ചിരിയോടെ അവൾ ഇറുകെ പുണർന്നു. അപ്പോഴും അയാളുടെ ഉള്ള നീറിപ്പുകഞ്ഞു. ദത്ത, തനിക്കിനി നിധിയെ കൊണ്ടുപോവാം. ഇതോടെ പരസ്പരം പറഞ്ഞ ഉടമ്പടികൾ ഇവിടെ അവസാനിക്കുക. ഒന്ന് മൂളിക്കൊണ്ട് എല്ലാവരെയും നോക്കി കൈകൾ കൂപ്പി ദത്തൻ നിധിയെയും കൈപ്പിടിച്ച് പിന്തിരിഞ്ഞ് നടന്നു. അശോകിനെ നോക്കി പുഞ്ചിരിയോടെ പോവാണെന്ന് പറയാൻ നിധി മറന്നില്ല. അവന് ഓടിച്ചെന്ന് അവൾ ഇറുകെ പുണർന്നു. അവളുടെ നെറ്റിയിൽ നേർത്തൊരു ചുംബനം നൽകി. അരുന്ധതി തന്റെ കൊച്ചുമകനൊരു പുഞ്ചിരിയോടെ നോക്കി. മറ്റു പലരുടെയും മുഖത്ത് വല്ലാത്തൊരു ദേഷ്യഭാവം നിറഞ്ഞു നിന്നു. ഒന്ന് നിന്നെ. പുറകിൽ സരസ്വതി മിത്രയുടെ വിളി കേട്ടതും ദത്തൻ തിരിഞ്ഞു നോക്കി. സരസ്വതി അവൾക്കടുത്തേക്ക് നടന്നെടുത്തു. പറഞ്ഞ പോലെ എല്ലാ ഉടമ്പടിയും ഇവിടെ അവസാനിക്കുന്നു. അതുകൊണ്ട് ദാ ഇതിന്റെ ആവശ്യമില്ല. പറഞ്ഞുകൊണ്ട് നിധിയുടെ കഴുത്തിൽ കിടക്കുന്ന താലിൽ പിടിച്ച് സരസ്വതി. ദത്തനൊന്നും മിണ്ടിയില്ല. നിധി ഒന്നും അറിയാത്ത ഭാഗത്തോടെ നോക്കി സരസ്വതിയെ. നിധിയൊന്ന് ആക്കി നോക്കിക്കൊണ്ട് സരസ്വതി ആ താലി ആഞ്ഞു വലിച്ചു. മമ്മ!
വലിക്കുന്നതോടൊപ്പം അശോകിന്റെ കൈകൾ അവരുടെ കയ്യിൽ പിടുത്തമിട്ടു.
What are you doing, mum? I am the one who tied this. So the right of this belong to me, mum.
അവന്റെ വാക്കുകളിൽ സരസ്വതിക്ക് വല്ലാത്ത പകപ്പ് തോന്നി.
അശോക്, ഇനി ഇതിന്റെ ആവശ്യമില്ല അശോക്. കൈയെടുക്കും മാമ, ഇത് അയച്ചു മാറ്റാനുള്ള അവകാശം ആർക്കുമില്ല.
അശോകിന്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാതെ സരസ്വതി തന്റെ കൈകൾ ആ താലിയിൽ നിന്ന് പിൻവലിച്ചു. സരസ്വതി ദത്തന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അയാൾ അവരെ നോക്കി സമ്മതം എന്ന പോലെ തലയാട്ടി. ദത്തൻ നിധിയെയും കൊണ്ട് കൈലാസത്തിന്റെ പടികളിറങ്ങി. തന്റെ കണ്ണിൽ നിന്ന് മറയും വരെ അശോക് ഇമവെട്ടാ നോക്കി നിന്ന അവളെ നിധിയെയും കൊണ്ട് ഹോസ്പിറ്റൽ ICU മുമ്പിലിരുന്നു ദത്തൻ. ദത്ത, ഇനി കഴിഞ്ഞതൊക്കെ അങ്ങ് മറക്കണം. എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതി. നാളെ സീതയെ റൂമിലേക്ക് മാറ്റും. ഇപ്പൊ സന്തോഷമായില്ലേ തനിക്കത്? മനോഹരന്റെ വാക്കിൽ ദത്തനൊന്നും മിണ്ടിയില്ല. എല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങൾ നേരെ നിങ്ങളുടെ സ്വന്തം ഭവനത്തിലേക്കല്ലേ പോകുന്നത്. അതോർത്ത് സന്തോഷിക്കാൻ. ദത്തൻ പതിയെ അയാളെ നോക്കി. എടോ, താനിങ്ങനെ വിഷമിക്കാതെ. ഇനി തന്റെ മുഖം കണ്ട് സീതയും വിഷമിപ്പിക്കണമെന്ന് എനിക്ക്. അയാൾ തലതാഴ്ത്തി. ശേഷം നിധിയെ നോക്കി. അവൾ ആ മയിൽപ്പീലിയിലേക്ക് നോക്കി ചിരിക്കുന്നുണ്ട്. നടന്നത് എന്താണെന്ന് പോലും അറിയാത്ത തന്റെ കുഞ്ഞിനെ ഓർത്ത് അയാളൊന്ന് വിശ്വസിച്ചു. എന്നാ ഞാൻ ഇറങ്ങാം, ഇടയ്ക്ക് വരാം. അത്രയും പറഞ്ഞ് മനോഹർ ഹോസ്പിറ്റലിൽ നിന്നും പുറപ്പെട്ടു. നിധി.
അച്ഛേ.
മോളെ, അച്ഛനൊരു കാര്യം പറയട്ടെ.
എന്താ അച്ഛേ?
നിധി, ഈ മാല അച്ഛനെടുത്ത് വെക്കാം. ഇത് ഇട്ടുകൊണ്ട് നടന്ന കള്ളന്മാരൊന്ന് പിടിച്ചുകൊണ്ട് പോയില്ലേ?
അയ്യോ അച്ഛേ, ഇതെന്റെ അച്ഛനൊക്കെ തന്നതാ. എന്നോട് ഇത് ആർക്കും കൊടുക്കരുതെന്നാ പറഞ്ഞേ.
അച്ഛയുടെ മോളല്ലേ, അച്ഛൻ ആർക്കും കൊടുക്കില്ല, സൂക്ഷിച്ചു വെക്കാം. എൻ്റെ മോള് വലിയ കുട്ടിയാകുമ്പോൾ തരാം. ഇപ്പം ഇത് ഇട്ടുകൊണ്ട് നടന്നാലേ വല്ല കള്ളന്മാരും പൊട്ടിച്ചുകൊണ്ട് പോയില്ലേ, പിന്നെ ഇത് നഷ്ടാവില്ലേ?
അയ്യോ, അങ്ങനെയാണോ അച്ഛേ? എന്നാ അത് അച്ഛനെ എടുത്തു വെച്ചു. ദാ ഇതും സൂക്ഷിക്കണേ.
പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലെ ആൽബവും മയിൽപ്പീലിയും ദത്തൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. മോളെ നിധി.
എന്താ അച്ഛേ?
മോളെ, മോളെ ഈ കാര്യം അമ്മയോട് പറയരുത്.
അതെന്താ അച്ഛേ? അശോകിനെ അമ്മയ്ക്ക് ഇഷ്ടാവും, അവൻ നല്ലതാ അച്ഛേ.
അയ്യോ അതല്ല, അമ്മക്ക് വയ്യാത്തല്ലേ. അച്ഛൻ മോളെ വേറെ വീട്ടിൽ താമസിപ്പിച്ചു എന്നറിഞ്ഞാ അമ്മയ്ക്ക് സങ്കടാവില്ലേ? അമ്മ കരയുന്ന കാണണം മോൾക്ക്.
അയ്യോ വേണ്ട അച്ഛേ.
ആ, എന്നാ അച്ഛൻ്റെ മോളിത് ആരോടും പറയരുത്. അച്ഛനും മോള് വാക്കുതാ, ആരോടും പറയില്ലെന്ന്.
ഇല്ല അച്ഛേ, ഞാൻ ആരോടും പറയില്ല.
പറഞ്ഞുകൊണ്ട് ദത്തന്റെ കൈകൾ കൈ ചേർത്തു. നീ എന്തൊക്കെയാ ദത്ത ഈ പറയുന്നത്? ഇവിടെ ഇത്രയൊക്കെ സംഭവിച്ചിരുന്ന നിനക്ക് എന്നെങ്കിലും ഒന്ന് വിളിക്കായിരുന്നില്ലേ? സത്യഗോപാൽ പറയുമ്പോൾ കണ്ണുകളടച്ച് ചുമലിച്ചാരിരുന്നു ദത്തൻ. സത്യഗോപാൽ ദത്തന്റെ സഹോദരി ദുർഗയുടെ ഭർത്താവ്. എടാ, എത്രയ്ക്കായാലും അവൾ നിന്റെ ചേച്ചിയാ. ഈ അവസ്ഥയിൽ അവൾ വരാതിരിക്കുമോ? ഈ സമയം എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ലായിരുന്നു സത്യ. ചേച്ചിക്ക് എന്നോടുള്ള വെറുപ്പ് ഒരിക്കലും പോവില്ല. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ചേച്ചിനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയാ വളർത്തിയെടുത്ത്. ആ ചേച്ചിയുടെ ഒരേ ഒരു ആവശ്യം ഞാൻ അവളുടെ കൂട്ടുകാരി വിവാഹം കഴിക്കണമെന്നായിരുന്നു. പക്ഷേ അതിന് എത്രയോ മുമ്പ് ഞാൻ എൻ്റെ സീതയെ സ്വന്തമായി കണ്ടിരുന്നു. ഇനി ഒരിക്കലും ചേച്ചിയുടെ മുന്നിലേക്ക് പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഞാൻ കാശിന് വേണ്ടി വിളിച്ചാ ചേച്ചി എന്ത് കരുതും? നിങ്ങളെയും കൂടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പിന്നെ ഞാനിപ്പോൾ സത്യനെ വിളിച്ച് ദാ ഇത് ഏൽപ്പിക്കാണ്.
ഇത് സൂക്ഷിച്ചു വെക്കാമെന്ന് ഞാൻ എൻ്റെ മോൾക്ക് വാക്കുകൊടുത്തു. സീത ഒരിക്കലും ഇതറിയരുത്. അതുകൊണ്ടാണ് നിന്നെ ഏൽപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം നടന്ന് നിന്നോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സമാത്തോടൊന്നും ഇരിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. ഇവിടുത്തെ കാര്യങ്ങൾ ചേച്ചിയൊന്നും അറിയിക്കരുത്. ചേച്ചിയും മക്കളും സുഖമാണല്ലോ, അത് മതി എനിക്ക്. നീ വിഷമിക്കാടാ, അവളുടെ പിണക്കെല്ലാം പെട്ടെന്ന് മാറും. ഇത് ഞാൻ എടുത്തു വെച്ചോളാം. അവിടെ വലിയ സൗകര്യമൊന്നുമില്ല, എന്നാലും തൽക്കാലം ഇതെല്ലാം ഒരു ബാഗിലാക്കി മച്ചിപ്പുറത്ത് കൊണ്ടുവെക്കാം. അവിടേക്ക് ഞാൻ മാത്രമേ കയറി നോക്കൂ. കബോർഡിൽ എവിടെയെങ്കിലും കണ്ടാൽ ആളൊരു പാവാണെങ്കിലും ഈ താലി കണ്ടാൽ ചിലപ്പോൾ സംശയിക്കാൻ വേറൊന്നും വേണ്ട. അവളെന്നെ കൊന്ന് കൊലവിളി നടത്തും. തൻ്റെ ചേച്ചിയെക്കുറിച്ച് പറയുന്നെല്ലാം ഒരു ചിരിയോടെ കേട്ട് ദത്തൻ. അല്ലേ ദത്ത, സീതയോട് ഇതെല്ലാം നിധി പറഞ്ഞാലോ? ഇല്ല സത്യ, അവൾ ചെറിയ കുട്ടിയാണെങ്കിലും അവളുടെ അമ്മ വിഷമിക്കുന്ന അവൾ ചെയ്യില്ല. വിശ്വസിച്ച് പറയാൻ എനിക്ക് നീയേ ഉള്ളൂ. അതാ ഞാൻ. ആ, എനിക്ക് മനസ്സിലാവും, നീ വിഷമിക്കാതെ. നിധി എവിടെ? അവൾ ഉറങ്ങി. ഇനി നാളെ സീതയെ ഐസിയുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റും. ഇടയ്ക്ക് ഞാൻ കയറി കണ്ടിരുന്നു. നിധിക്ക് ഇങ്ങനെ ഒരു വിധിയാണെന്ന് അവൾക്ക് സഹിക്കില്ല. അതാ അവളറിയതെന്ന് ഞാൻ കരുതുന്നു. ഇല്ലടാ, അവളൊന്നും അറിയില്ല, നീ വിഷമിക്കാതെ. ഞാനേതായാലും ഇനി നാളെ പോകുന്നുള്ളൂ. രാവിലെ സീതയും കൂടി കണ്ടിട്ട് പോവാം. ദത്തൻ്റെ തോളിൽ ചേർത്ത് പിടിച്ച് ഇരുവരും മുന്നോട്ട് നടന്നു. രാവിലെ സീതയും കൂടെ കണ്ടിട്ട് പോവാം. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. സീതയ്ക്ക് മുറിവെല്ലാം നല്ല ഉണക്കം വന്നു. ദത്തൻ പ്രത്യേകം പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ നിധി സീതയോടൊന്നും പറഞ്ഞില്ല. എങ്കിലും തൻ്റെ അച്ഛൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ആ മയിൽപ്പീലികൾ ചോദിച്ചു നിധി. അതെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയെന്നും ഇപ്പോൾ അമ്മ കണ്ടാൽ ഇതെല്ലാം എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുമെന്നും അപ്പോൾ അമ്മയോടെല്ലാം പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞയാൾ നിധി അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഇന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോവുകയാണ്. പുതിയ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. സാധനങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് പോകണമെന്ന് കരുതിയതല്ല, പക്ഷേ 4 ദിവസം നിന്നാൽ അടുത്ത മാസത്തെ വാടകയും കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നേരെ പുതിയ വീട്ടിലേക്കാണ് പോയത്. മനോഹരൻ ഹോസ്പിറ്റലിലേക്ക് വന്ന് ബില്ലെല്ലാം സെറ്റിൽ ചെയ്തിരുന്നു. ഓട്ടോ ഇറങ്ങിയ സീത പകപ്പോടെ ദത്തനെ നോക്കി.
ദത്തേട്ടാ, ഇതെന്താ നമ്മളിവിടെ? ഇതാരുടെ വീടാ? അമ്മേ, ഇത് നമ്മുടെ പുതിയ വീടാ. എൻ്റെ അച്ഛൻ വാങ്ങിയ പുതിയ വീട്.
പറയുന്നതോടൊപ്പം സന്തോഷത്തോടെ പറയുന്നവളെ കണ്ട് സീത സംശയത്തോടെ നോക്കി ദത്തനെ.
ദത്തേട്ടാ, എന്തൊക്കെയാ ഈ പറയുന്നത്? ഈ വീട് നമ്മുടെയാണോ? അപ്പൊ കാശ് ഒരുപാടായി കാണില്ലേ?
അതൊന്നും ഇപ്പൊ പറയണ്ട, കുറച്ച് കാശ് കൈ കിട്ടി. എന്നിങ്ങനെ വാടക വീട്ടിൽ കഴിഞ്ഞാൽ മതിയോ? നീ ഇപ്പോ സത്യന് വന്നിട്ടുണ്ട്.
ദത്തേട്ടാ, ദുർഗേശി?
ഇല്ല, അവള് വന്നില്ല. വരും തോന്നുന്നുണ്ടോ നിനക്ക്? നീ വാ. ദത്തനാളെ വിളിച്ച് മോളെയും കൂട്ടി മുന്നോട്ട് നടന്നു. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി ഉമ്മറത്തെത്തിയതും സത്യൻ ആരതി എടുത്തുകൊണ്ട് വന്നു. അവർ മൂന്നുപേരെയും ഒഴിഞ്ഞ് കുറി തൊട്ടുകൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറ്റി.
സത്യേട്ടാ, ചേച്ചിക്ക് ഇപ്പോഴും നമ്മളോട് വെറുപ്പാണല്ലേ?
വെറുപ്പൊന്നുമില്ല സീതെ, പിന്നെ ചെറിയ ചെറിയ വാശി പിണക്കം എല്ലാം മാറും. ഇടയ്ക്കൊക്കെ എന്നോട് ദേ ഈ കുറുമ്പിയെ പറ്റി ചോദിക്കാറുണ്ട്. ഞാൻ ഫോണിൽ ഫോട്ടോ ഒക്കെ കാണിച്ചാ, എന്നാലും അവളുടെ വാശി. അതുകൊണ്ടാ മോളെപ്പോലും കാണാൻ വരാത്തത്. എല്ലാം ശരിയാവും. സീത സത്യനെ നോക്കിയൊന്ന് മൂളി. അതെ, ആരുമില്ല ഇവിടെ. പുറത്താരുടെ ശബ്ദം കേട്ട് മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങി.
ആഹാ, പുതിയ താമസക്കാർ വന്നെന്ന് പറഞ്ഞു. ദേ ഈ തൊട്ടുമുമ്പിലെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാ. വരൂ, അകത്തേക്ക് വരൂ. ദത്തൻ അവരെ സ്നേഹപൂർവ്വം അകത്തേക്ക് വിളിച്ചു കയറ്റി. എൻ്റെ പേര് ഭാസ്കരൻ, ഇതെൻ്റെ ഭാര്യ നളിനി, ഇത് ഞങ്ങളുടെ മോള് നീലിമ. നീലിമ നിധിയെ നോക്കി. ഏകദേശം രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരിരുവരും പെട്ടെന്ന് കൂട്ടായി. ദിവസങ്ങളങ്ങനെ ഓരോന്ന് കടന്നുപോയി. പുതിയ വീടും കൂട്ടുകാരിയും ഭാസ്കരനും നളിനിയും ദിവസങ്ങൾ കൊണ്ട് സീതക്കും ദത്തിനും നിധിക്കും വേണ്ടപ്പെട്ടവരായി മാറി. വീട്ടിൽ നിന്ന് എങ്ങോട്ടേക്കും പോകുമ്പോൾ നിധി അവർ ഭാസ്കരന്റെ വീട്ടിൽ നിർത്തും. അത്രമാത്രം ആത്മബന്ധം അവരിൽ ഉടലെടുത്തു. നിധിയും നീലിമയും തമ്മിൽ നല്ലൊരു സൗഹൃദം തന്നെയായിരുന്നു. ഒരുമിച്ച് സ്കൂളിലേക്ക് ഒരേ ക്ലാസ്സുമായി സന്തോഷത്തോടെ നാളുകൾ കടന്നുപോയി. ഇടയ്ക്കൊക്കെ ദത്തന്റെ ഉള്ളിലെ നീറ്റൽ തോന്നുമെങ്കിലും തന്റെ മകളുടെയും ഭാര്യയുടെയും സന്തോഷം കാണുമ്പോൾ അതിനെല്ലാം അയാൾ കണ്ണടച്ചു. ഒരു ദിവസം നിധി പനിയായതുകൊണ്ട് സ്കൂളിൽ പോയിരുന്നില്ല. മോൾക്ക് വേണ്ടി കുറച്ച് വഴിപാടുകൾ നേർച്ചയാക്കിയിരുന്നുകൊണ്ട് അതെല്ലാം നടത്താൻ വേണ്ടി കുറച്ച് ദൂരെയുള്ള അമ്പലത്തിലേക്ക് പോയി ദത്തനും സീതയും കൂടെ. ആദ്യം പോകുന്നില്ലെന്ന് കരുതിയെങ്കിലും നിധി ഞങ്ങൾ നോക്കാമെന്ന് നളിനി പറഞ്ഞുകൊണ്ട് നിധിയോട് യാത്ര പറഞ്ഞ് രാവിലെ ഇറങ്ങി ഇരുവരും. നളിനിയോടോരോ കൊച്ചു സംസാരമായിട്ടിരിക്കുകയായിരുന്നു നിധി. ഈ സമയം സ്കൂൾ വിട്ട് ഓടി വന്ന നീലിമ,
നിധി, നിധി. നീലു, നീ എത്തിയോ? ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. നിധി നീ വാ, ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പറഞ്ഞുകൊണ്ട് നീലു നിധിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഉമ്മറത്തിരുന്ന് നീലിമ തന്റെ ബാഗ് തുറന്നു.
നിധി ഒന്ന് കണ്ണടക്ക്. എന്താ നീലു, എന്റെ കയ്യിലേക്ക് താ. തരാ നിധി, നീ കണ്ണടക്ക്.
നിധി കൂർപ്പിച്ചു നോക്കിയ അവളെ ശേഷം തന്റെ കണ്ണടച്ച് കൈകൾ നീട്ടി. എന്തോ ഒരു തണുപ്പ് കയ്യിൽ പടരുന്ന പോലെ തോന്നി നിധി പതിയെ കണ്ണുകൾ തുറന്നു. വിടർന്നു നിൽക്കുന്ന മയിൽപ്പീലി കണ്ടതും ആളുടെ മുഖത്ത് വല്ലാത്തൊരു തിളക്കം പടർന്നു.
വാ നീലു, ഇത് നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണോ? അതേ നിധി, ഇത് നീ എടുത്തോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് ഞാൻ തരുന്ന സമ്മാനം.
നിധി സന്തോഷത്തോടെ അതിലേക്ക് നോക്കി. അതിലേക്ക് ഉറ്റുനോക്കുന്ന നിധിയുടെ കണ്ണിൽ അശോകിന്റെ മുഖം തെളിഞ്ഞു നിന്നു.
അച്ചോക്.
പുഞ്ചിരിയോടെ മൊഴിഞ്ഞു നിധി.
അച്ചോക്, അതാര് നിധി?
നീലിമ സംശയത്തോടെ ചോദിച്ചു.
ഏയ് ഒന്നുമില്ല നീലു, നല്ല ഭംഗിയുള്ള മയിൽപ്പീലി. നീ തന്ന സമ്മാനം എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നിധി അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ ചുംബിച്ചു.
നീലു, എൻ്റെ അച്ഛമ്മയും ദൂരെ ദൂരെ ഒരു അമ്പലത്തിൽ പോയിക്കുക, കുറച്ച് കഴിഞ്ഞ് അവർ തിരിച്ചെത്തും. ഒരുപാട് മിഠായി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛ. അച്ഛൻ വന്നിട്ട് ഞാൻ നിനക്ക് അതിന് കുറേ മിഠായി തരാം കേട്ടോ.
നീലിമ അവളുടെ വാക്കുകൾ കേട്ട് അവൾ ഇറുകെ പുണർന്നു. ഇരുവരും ദത്തന്റെയും സീതയുടെയും വരവിനായി കാത്തിരുന്നു. നേരം ഇരുട്ടി തുടങ്ങിയിട്ട് ഇരുവരും വരുന്നുണ്ടില്ല. ഭാസ്കരൻ ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഉമ്രത്ത് താഴിൽ രണ്ട് കൈയും വെച്ച് വിഷമത്തോടെ ഇരിക്കുന്ന നിധിയെ കണ്ടു. ആഹാ, ഇന്നെന്റെ നിധിക്കുട്ടി നല്ല വിഷമത്തിലാണല്ലോ, എന്തു പറ്റി?
അച്ഛാ.
ഭാസ്കരനെ കണ്ട് നീലിമ ഓടി വന്നു. എന്താ നീലിമോളെ, കൂട്ടുകാരിക്ക് നല്ല വിഷമം, നീ അവളോട് പിണങ്ങിയോ?
ഇല്ല അച്ഛാ, നിധിയുടെ അച്ഛനമ്മ ഇതിൽ വന്നിട്ടില്ല, അതാ അവൾക്ക് സങ്കടം.
അച്ചോടാ, എന്റെ മോള് വിഷമിക്കണ്ട, ആരിപ്പം ഇങ്ങെത്തും. ദേ കണ്ടോ ഞാനെന്താ കൊണ്ടുവന്നേക്കുന്നത്, നല്ല ചൂടുള്ള മസാല ദോശ.
ദേ നളിനിയമ്മയും കൂടി പോയി കഴിക്ക്. ഭാസ്കരൻ പറഞ്ഞുകൊണ്ട് നിധിയുടെ കയ്യിലേക്ക് കൊടുത്ത് പൊതി.
വാ നിധി.
നീലു അവളെയും വിളിച്ച് അകത്തേക്ക് പോയി. ഭാസ്കരേട്ടാ, ദേ അവർ രാവിലെ പോയതാ. ഉച്ചയായപ്പോൾ ഞാൻ വിളിച്ചതാ. അപ്പോൾ അവർ തിരിച്ചു വരാൻ വേണ്ടി ബസ് കാത്തിക്കാണെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ എത്തിയിട്ടില്ല. വൈകിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. എൻ്റെ നളിനി, നീ ഇങ്ങനെ ടെൻഷനാവാതെ. ഞാൻ കവലൂരൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇനി ബസ് വൈകി എന്താണെന്ന് അറിയില്ലല്ലോ. ശരിയാ, നിങ്ങളും ചെന്ന് നോക്ക്. നളിനിയും പറഞ്ഞു. ഭാസ്കരൻ ടോർച്ചെടുത്ത് കവലയിലേക്ക് നടന്നു.
നളിനിയമ്മേ നളിനിയമ്മേ, മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ട്.
വായിലേക്ക് വെച്ച് കഴിക്കുന്നതോടൊപ്പം നളിനിയെ നോക്കി പറഞ്ഞു. മക്കൾ കഴിക്ക്.
നളിനിയമ്മേ വാ, അമ്മ വാ, വന്ന് കഴിക്ക്. ചൂടോടെ കഴിക്കാൻ നല്ല രസമാ.
ആ കുരുന്നുകളുടെ സംസാരം കേട്ട് നളിനി ഒരു ചിരിയോടെ ചെന്ന് കഴിക്കാനായിരുന്നു. നിധിക്കും നീലുവിന് ഉറക്കം വന്നു തുടങ്ങിയിരുന്നു. മക്കളെ, നിങ്ങൾ ചെന്ന് കിടക്ക്. നിധി, അച്ഛനും അമ്മയും വന്നാൽ ഞാൻ വിളിക്കാം. അതുവരെ പോയി ഉറങ്ങിക്കോ.
ഇല്ല നളിനിയമ്മേ, എൻ്റെ അച്ഛൻ വരട്ടെ, ഞാൻ കാത്തിരിക്കും. എൻ്റെ അച്ഛനിക്ക് ഒരുപാട് മിഠായി കൊണ്ടുവരും. അതേ അമ്മേ, സീതമ്മയും ദിവച്ചയും വന്നിട്ട് ഞങ്ങൾ ഉറങ്ങും.
ഉറക്കം വന്ന് മാടി വിളിക്കുന്നുണ്ടെങ്കിലും അവരിരുവരും ഒരുപോലെ പുറത്തേക്ക് നോക്കിയിരുന്നു. ശോ, ഈ കുട്ടികളുടെ ഒരു കാര്യം. തിരഞ്ഞുപോയ ആളെയും കാണാനില്ലല്ലോ ഒരു ദേവി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. തിരഞ്ഞുപോയ ഭാസ്കരനെയും കാണുന്നില്ല. ഒരു നിശ്വാസത്തോടെ തിരിഞ്ഞു നോക്കിയ നളിനി തോളോട് തോൾ ചാരി സെറ്റിൽ കിടന്നുറങ്ങുന്ന നിധിയെയും നീലുവിനെയും നോക്കി. ഒരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. നിധിയെടുത്ത് തോളിലിട്ട് ബെഡിൽ കൊണ്ടുപോയി കിടത്തി. ശേഷം നീലുവിനെ എടുത്ത് നിധിയുടെ അടുത്തായി കിടത്തി. പുറത്തു വന്ന് നോക്കി. ഇല്ല, ഭാസ്കരും വരുന്ന കാണുന്നില്ല. ഫോണെടുത്ത് വിളിച്ചു നോക്കി. കോൾ കട്ടിയെന്നുള്ള ഫോൺ എടുക്കുന്നില്ല. ഇതിപ്പോ നല്ല കാര്യമായി പോയി. പോയവരെയും കാണുന്നില്ല, തിരക്കിപ്പോയ ആളെയും കാണുന്നില്ല. സ്വയം പിറുപിറുത്തുകൊണ്ട് ഹാളിൽ ചെന്നിരുന്നു. അറിയാതെ എപ്പോഴോ നളിനി ഉറക്കത്തിലേക്ക് ഒഴുതി. പെട്ടെന്നുള്ള കോളിംഗ് ബെൽ കേട്ടാണ് നളിനി ഞെട്ടിയുണർന്ന് ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി 12 ആവാറായി. ഭാസ്കരേട്ടാ, ഡോറിനടുത്തേന്ന് വിളിച്ച് നളിനി. വാതിലോർക്ക് നളിനി. ഭാസ്കരന്റെ ശബ്ദം കേട്ട് നളിനി ഡോർ തുറന്നു. തളർന്ന അവശനായി വിയർത്തൊലിച്ച് നിൽക്കുന്ന ഭാസ്കരനെ കണ്ട് നളിനി സംശയത്തോടെ നോക്കി. എന്താ ഭാസ്കരേട്ടാ? നളിനി പുറകിലേക്ക് നോക്കി.
അല്ല, ദേവദത്തനും സീതയുടെ അവരെ കണ്ടില്ലല്ലോ.
നളിനി. ഇടറുന്ന ശബ്ദത്തോടെ നളിനിയെ വിളിച്ച് അവിടെ തോളിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു ഭാസ്കരൻ.
എന്താ എന്താ ഭാസ്കരേട്ടാ, മനുഷ്യനെ ആദ്യം പിടിപ്പിക്കാതെ എന്താന്ന് പറ.
വേവലാതിയോടെ ചോദിച്ചു നളിനി. എന്താ ഞാൻ പറയേണ്ട നളിനി? അവര് പോയി. പറയുന്നതോടൊപ്പം പൊട്ടിക്കരഞ്ഞ് നിലത്തേക്ക് ഊർന്നിരുന്നു ഭാസ്കരൻ. നളിനി ഒന്നും മനസ്സിലാവാതെ അയാളെ നോക്കി.
ഭാസ്കരേട്ട എന്തൊക്കെയാ പറയുന്നത്? അവരെ ഇങ്ങോട്ട് പോയെന്ന്?
നളിനി, ഞാൻ കവലയിൽ ചെന്നപ്പോൾ അവിടുന്ന് ആളുകൾ പറയുന്ന കേട്ടു. ബസ് ഇറങ്ങി വരുന്ന വഴി രണ്ടുപേരെ കാറിടിച്ചു. ഇടിച്ചു പോയ ആളുകൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. കവലയിലുള്ള ആളുകൾ ചേർന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. ദത്തനെ കണ്ടുപരിചയമുള്ള രണ്ടുപേരെന്നോട് അത് അവരാണെന്ന് പറഞ്ഞ്. ഞാനപ്പോഴേ അവിടെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോഴേക്കും ദത്തൻ പോയിരുന്നു. സീത ഞാൻ ചെന്നപ്പോൾ അവൾക്ക് ചെറിയ ജീവുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നതോടൊപ്പം അയാൾ വിങ്ങിപ്പൊട്ടി. നളിനിയെല്ലാം കേട്ട് തറഞ്ഞു നിന്നു. നിറഞ്ഞൊഴുകുന്ന മിഴികളോട് അവൾ ഭാസ്കരനെ നോക്കി.
ഭാസ്കരേട്ടാ, അച്ഛനും അമ്മയും മിഠായി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഒരുപാട് നേരം കാത്തിരുന്നിട്ടാ ആ കൊച്ചു ഉറങ്ങിപ്പോയത്. അത് എണീക്കുമ്പോൾ എന്ത് പറയും നമ്മൾ?
അറിയില്ല നളിനി, നാളെ രാവിലെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി കൊണ്ടുവരും. എനിക്കറിയില്ല എൻ്റെ കുഞ്ഞിനോട് ഞാൻ എന്ത് പറയും. അവൻ്റെ ചേച്ചിയുടെ ഭർത്താവ് സത്യൻ, അവനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ എത്തുമായിരിക്കും.
പരസ്പരം ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ പരസ്പരം ചേർന്നിരുന്ന് കരഞ്ഞിരുവരും. പരസ്പരം സ്നേഹിച്ച് ജീവിതം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഒരുമിച്ച് പോവാനുള്ള ദൈവം ഈ വിധി.
വിതുമ്പലോടെ പറഞ്ഞു നളിനി. അവരൊരുമിച്ച് പോയി. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെയും വാത്സല്യം അനുഭവിച്ച് ജീവിക്കേണ്ട ഒരു കുരുന്നൊന്നറിയാതെ ഉറങ്ങുന്നുണ്ട്. അതിൻ്റെ അവസ്ഥ ഓർക്കുമ്പോഴാ.
അതേ ഭാസ്കരേട്ടാ, നിധിയെ ഓർക്കുമ്പോഴാ അതെങ്ങനെ സഹിക്കും? നമ്മുടെ നീരുവിനെ പോലെ അല്ലേ അവളും?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.